സൂറത്തു യാസീനിന്റെ നിരവധി അമലുകൾ നാം വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് സൂറത്തു സൂറത്തുയാസീനുകൊണ്ട് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള വ്യത്യസ്തങ്ങളായ അമലുകൾ പലരും അതൊക്കെ ചെയ്തു അവർക്കൊക്കെ നല്ല റിസൾട്ട് ലഭിച്ചു ഇന്നും സൂറത്തു യാസീനെ കുറിച്ച് ചില അറിവുകളാണ് നൽകുന്നത് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അറിവുകൾ ഈ അമലുകൾ ചെയ്താൽ തീർച്ചയായും അതിന് നല്ല റിസൾട്ട് ലഭിക്കും ഫലം ലഭിക്കും മഹത്വം അറിഞ്ഞ് അതിന്റെ കൃത്യമായ ഉപയോഗം മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുക ഹബീബായ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കുല്ലി ഷൈഇൻ ഖൽബ വ ഖൽബുൽ ഖുർആനി യാസീൻ യാസീൻ ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട് വിശുദ്ധ വിശുദ്ധ ഖുർആനാണ് ഖുർആനിന്റെ ഹൃദയം സൂറത്തു ആണെന്ന് അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ സൂറത്തു യാസീൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിരവധി ആമലുകൾ ഉണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു ഇതിലുള്ളതുപോലെ ആമലുകൾ ചെയ്തു നോക്കൂ നമ്മുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെച്ചു ഒരു അമലായിട്ട് ഇതിനെ കണക്കാക്കൂ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാനുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് കൺസൾട്ടിങ്ങിന് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം തന്നെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ളവരൊക്കെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് ഓർമ്മ യാണ് നമ്മൾ ബോധപൂർവം ഇവിടെ ആരുടെയും കോളുകൾ എടുക്കാതിരിക്കുന്നില്ല ചിലർക്ക് അങ്ങനെ കരുതിയിട്ടുണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആവുമ്പോഴേക്കും ചിലപ്പോ ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ വേറെ തിരക്കുകൾ ഉണ്ടാവും അതിന്റെ ഇടയ്ക്കാണ് അറ്റൻഡ് ചെയ്യുന്നത് അപ്പൊ ബുക്കിംഗ് ഫുൾ ആയതുകൊണ്ടാണ് അങ്ങനെ അറ്റൻഡ് ചെയ്യാത്തത് ചെലപ്പോ നമുക്ക് നേരത്തെ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല അപ്പൊ ആ സമയങ്ങളിൽ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വിളിച്ചാലും ബുക്കിംഗ് കിട്ടാറുണ്ട് ചിലപ്പോ തിങ്കളാഴ്ചയും ബുക്കിംഗ് കിട്ടാറുണ്ട് അപ്പോ അതൊക്കെ Okay. വിളിക്കുന്നതിനനുസരിച്ചാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ഞായറാഴ്ച പത്ത് മണിക്കാണ് ബുക്കിങ്ങിന് വേണ്ടി വിളിക്കേണ്ടത് സൂറത്തു യാസീനിനെ കുറിച്ച് ഒരുപാട് അണലുകൾ നമ്മൾ കൃത്യമായി നമ്മുടെ ചാനലിൽ പറഞ്ഞതാണ് പലരും അതൊക്കെ ചെയ്തതാണ് സൂറത്തു യാസീൻ ഒരു തവണ തന്നെ ഓതുമ്പോൾ അത് മഹാന്മാർ പറഞ്ഞ ഒരു റൂട്ട് ഉണ്ട് ആ റൂട്ടിനനുസരിച്ച് ഓതുന്ന രൂപത്തില് അതേപോലെ തന്നെ സൂറത്തു യാസീനിൽ നമുക്കറിയാത്ത മുബീനുകൾ ഉണ്ട് ആ മൊബീനുസരിച്ച് ആ മുബീനില് അവിടെ എത്തുന്ന സമയത്ത് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള ആമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടോ അങ്ങനെ അത് കൃത്യമായിട്ട് ഓദിക്കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞ ഒരുപാട് അമലുകൾ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ് ഇനി ശൂറത്തു ഏഴു ഖണ്ഡികകളുണ്ട് നമുക്കൊക്കെ അറിയാം ഓരോ ഖണ്ഡങ്ങളും അത് ഓരോ ദിവസത്തേക്കുള്ളതാണ് ഏഴു ദിവസങ്ങൾക്കുള്ള ഖണ്ഡങ്ങളും അതോ ലോകത്തെയും ഉപരി ലോകത്തെയും രാജാക്കളുടെ ഏഴു ഖണ്ഡങ്ങളും മഹത്തായ തുടക്കത്തിന്റെയും ഏഴു അനുഗ്രഹ വർഷങ്ങളുടെയും ഖണ്ഡങ്ങൾ ഉണ്ട് അതിൽ അപ്പോൾ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം സൂറത്തു യാസീൻ ഓരോ മൊബീനെത്തുമ്പോഴും മോദിയിട്ട് മന്ത്രിക്കേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് പലരും അത് കണ്ടിട്ടുണ്ടാകൂല്ല കുറേ മുമ്പ് ചെയ്തതാണ് എന്നാൽ നിരവധി ആളുകൾ കണ്ട വീഡിയോസ് ഉള്ളതിലുണ്ട് ഇന്ന് നമ്മൾ സൂറത്ത് യാസീനിന്റെ പ്രത്യേകമായ അമലുകളാണ് പറയുന്നത് സൂറത്ത് യാസീനെ കുറിച്ച് നമുക്കറിയാം മുത്ത നബ് അലൈഹി അലൈഹി സ്വലാതങ്ങളെ വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച സൂറത്തു യാസീൻ അത് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ ഏതു കാര്യത്തിനു വേണ്ടിയാണോ സൂറത്ത് യാസീൻ പാരായണം ചെയ്യപ്പെട്ടത് ആ കാര്യം നിർവഹിക്കപ്പെടും എന്നുള്ളതാണ് സൂറത്ത് യാസീൻ അത് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഓതൽ വളരെയധികം പ്രതിഫലാർഹമാണ് വളരെയധികം ഗുണകരമാണ് അതിൽപ്പെട്ട ഒരു സന്ദർഭമാണ് മരണമാസന്നമായ രോഗിയുടെ അടുക്കൽ വെച്ച് മരണമാസന്നമായ ആളുടെ സമീപത്ത് വെച്ച് അവരുടെ റോഹ് പുറപ്പെടുന്നതിന്റെ മുമ്പ് സൂറത്തു പാര അവരുടെ റോഹ് പുറപ്പെടുന്നതിന്റെ മുമ്പ് പ്രത്യേകമായി ഓതൽ അതിനെ വളരെയധികം ഗുണകരമാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ മഹാന്മാരുടെയൊക്കെ നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ സമയത്ത് ആഫത്ത് മുസീബത്തുകൾ പ്രയാസങ്ങളൊക്കെ അത് നീങ്ങിപ്പോകാൻ ഇറങ്ങിയ വന്നു ചേർന്ന ആഫത്ത് മുസീബത്തുകൾ നീങ്ങിപ്പോകാനും ഇനി നമുക്ക് നമ്മുടെ സാബിഖായ സാഭിപ്രായം എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ അള്ളാഹു നേരത്തെ മുൻകൂട്ടി കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പോകാനും സൂറത്തുയാസിൻ വളരെയധികം ഗുണകരമാണ് ഇതൊന്നും ഞാൻ ഇതൊന്നും എന്റെ സ്വന്തം അഭിപ്രായ പ്രകാരം പറയുന്നതല്ല മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ കൃത്യമായി ഉദ്ധരിച്ചതാണ് ഹദീസിനെ മനസ്സിലാക്കിയ വലിയ വലിയ പണ്ഡിതന്മാർ അവർ പ്രത്യേകമായിട്ട് എഴുതി വെച്ചതാണ് നമ്മുടെ ഹനഫി സൂറത്ത് യാസീൻ ുംബൂട്ട് ചെയ്യുന്ന സമയത്ത് ഓതണം എന്നും വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഓതുമ്പോൾ അതിന് വലിയ പ്രതിഫലം ലഭിക്കുന്നതാണ് സൂറത്ത് യാസീന്റെ പ്രത്യേകതയായിട്ട് മഹാനരായി ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറിന്റെ കിതാബിൽ തഫ്സീൽ രേഖപ്പെടുത്തി കാണാം ഹാദിഹി സൂറ സൂറത്തു യാസീനിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണ് ലാ ഇൻദ ഇൻദ അംദിൻ അംദിൻ അസീരിൻ അസീരിൻ ഒരു പ്രയാസപ്പെടുന്ന കാര്യം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത് സൂറത്തു യാസീൻ ഓതപ്പെടുന്നില്ല ഇല്ലാ തആല അല്ലാഹു തആല ആ കാര്യത്തിൽ നിന്ന് അവനെ രക്ഷ നേടിയിട്ട് നേടിക്കൊടുത്തിട്ടല്ലാതെ അപ്പൊ ഒരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് സൂറത്ത് യാസീൻ ആ ഓതി കഴിയുന്ന കാര്യം ഏത് കാര്യത്തിന് വേണ്ടിയാണ് അവൻ ഓതുന്നത് ആ കാര്യം നിർവഹിച്ചു പ്രയാസത്തിൽ നിന്ന് രക്ഷ നൽകും ഏതിനു വേണ്ടിയാണ് ഓതുന്നത് അതിൽ നിന്ന് അവനക്ക് മോചനം ലഭിക്കുമെന്ന് മഹാനരായ കസീർ അല്ലാമുല്ലി അവിടുത്തെ തഫ്സീറിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മഹാനവറുകൾ തന്നെ പറയുന്ന സമീപത്ത് വെച്ച് മയ്യത്തിന്റെ അടുക്കൽ വെച്ച് സൂറത്ത് യാസിൻ പാരായണം ചെയ്യുമ്പോൾ അവിടെ റഹ്മത്തിറങ്ങാൻ അത് കാരണമാകും അതേപോലെ തന്നെ റൂഹ് റൂഹ് പുറപ്പെടാൻ വളരെ എളുപ്പമാകുകയും ചെയ്യും മരണമാസന്നമാകുന്ന അയാളുടെ അടുക്കൽ വെച്ച് ഓതുമ്പോ ഇങ്ങനെയൊക്കെ വളരെയധികം ശ്രേഷ്ഠതകൾ പറഞ്ഞ യാസീൻ അതിന്റെ മഹത്വം വളരെ വലിയതാണ് അത് പറഞ്ഞാൽ തീരാവുന്നതിലും അപ്പുറമുണ്ട് അത്രമേൽ സൂറത്ത് യാസീനിനെ കുറിച്ച് പറയാനുണ്ട് അപ്പൊ സൂറത്ത് യാസീനെ നമ്മള് എന്താ ചില മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ട് സൂറത്ത് യാസീൻ സ്ഥിരമായിട്ട് പതിവാക്കണം അത് സൂറത്ത് യാസീനിൽ ഇരുപത് പറക്കത്തുകളുണ്ട് അങ്ങനെ ഓരോ പറക്കത്തുകളെ കുറിച്ചും കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് വിശപ്പുള്ളവെന്ന് തോന്നിയാൽ അവന്റെ വയറ് നിറയും ദാഹിച്ചവെന്ന തോതിയാൽ അവന്റെ ദാഹം തീരും നഗ്നത നഗ്നനായ ആൾ തോതിയാൽ അവന്റെ നഗ്നത മറിയും രോഗിയായ ആളോ ഓതിയാൽ അവരുടെ രോഗം ക്ഷോഭയാകും അവിവാഹിതനോതിയാൽ അവരുടെ വിവാഹം പെട്ടെന്ന് ശരിയാകും ഭയമുള്ളവൻ അവനോ അതോതിയാൽ നിർഭയനാകും തടവുകാരൻ തോതിയാൽ മോചനം ലഭിക്കും യാത്രക്കാരൻ തോതിയാൽ യാത്രയിലുള്ള ക്ലേശങ്ങളൊക്കെ നീങ്ങിയിട്ട് അവന്റെ ജീവിതത്തിൽ അവന്റെ യാത്രയിൽ നല്ല സന്തോഷം വന്നു ചേരും അവന് സഹായങ്ങൾ ലഭിക്കും ദുഃഖിതനാണോ തന്നെ അവൻ സന്തുഷ്ടനാകും വഴിതെറ്റിയവനോതിയാൽ അവനെ നേർവഴിയിലെത്താൻ കാരണമാകും മോഷണംവർ മോഷ്ടിക്കപ്പെട്ടവല്ല വസ്തുക്കളും നഷ്ടപ്പെട്ടു കൊണ്ടിരുന്ന ആളുകൾ ം സംഭവിച്ച ആളുകൾ ഓതിയാൽ അവനത് തിരിച്ചു കിട്ടും ഇങ്ങനെ ഇരുപതോളം ഇതുമായി ബന്ധപ്പെട്ട് ചില മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ സൂറത്ത് യാസിൻ അത് ആത്മാർത്ഥമായിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കുക നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ എല്ലാ ദിവസവും രണ്ടു തവണയെങ്കിലും ഓതണം നമ്മുടെ നൂറ്മദീനയുടെ മജലിസിലിരുന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മൾ സൂറത്ത് യാസിൻ പാരായണം ചെയ്യുന്നുണ്ട് ഭരണാധികാരിയിൽ നിന്നോ പ്രമുഖരിൽ നിന്നോ കാര്യവും സാധിക്കാനുണ്ടെങ്കിലും നമ്മളിപ്പോ എന്തെല്ലാം വിഷയങ്ങൾക്ക് നമ്മുടെ ലീഗൽ ഇഷ്യൂസ് നമ്മുടെ ലീഗലി ആയിട്ടുള്ള നമ്മൾ പ്രൊസീഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ നമ്മുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ ആധാരവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ രേഖകളുമായി ബന്ധപ്പെട്ട വിഷയം ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം നേരിടുകയാണെങ്കിൽ പലരും നമ്മോടങ്ങനെ പറയാറുണ്ട് അതിലെങ്ങനെ കറക്ഷൻ വന്നതുകൊണ്ടാണ് കൊണ്ടാണ് ഇതിലെങ്ങനെ എറർ വന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ പല പ്രയാസങ്ങളും നമ്മെ വിളിച്ചറിയിക്കാറും നേരിട്ട് വന്ന് പറയാറൊക്കെ ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ പറയട്ടെ കഴിഞ്ഞ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വന്ന ഒരു കുടുംബം അവര് നമ്മോട് അവരുടെ പാസ്പോർട്ട് എത്രയോ വർഷമായി പാസ്പോർട്ട് ലഭിക്കാത്തതിന്റെ പേരിൽ ഏതോ ഒരു കൺട്രി പറഞ്ഞു ആ കൺട്രിയിലേക്ക് അവർക്ക് യാത്ര പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അവരോട് നമ്മളൊരു അമേൽ പറഞ്ഞുകൊടുത്തിട്ടുണ്ടായിരുന്നു അവർ ചെന്ന് രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളത് ശരിയായാൽ അത് പ്രത്യേകം അറിയിക്കണം കാരണം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ അമേൽ പറഞ്ഞു കൊടുത്തപ്പോൾ അവരത് ചെയ്യാൻ കാണിച്ച താല്പര്യവും കണ്ടപ്പോൾ ഇത് ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെയാണല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ കോൺഫിഡൻസോട് കൂടെ സ്വീകരിക്കുന്നത് കാണുന്നു സ്വീകരിച്ചത് ചെയ്യുമ്പോൾ അവർക്ക് തന്നെ ഒരു വിശ്വാസമുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു അപ്പൊ തോന്നി അത് പെട്ടെന്ന് ശരിയാകും അങ്ങനെ വളരെ ചുരുങ്ങി നാ മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു മെസ്സേജ് അയച്ചു പക്ഷെ ഞാൻ കാണാൻ കുറച്ച് ലേറ്റ് ആയി ആ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയം തീർന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇത്തരം അമലുകൾ നല്ല റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടോ നല്ല ഫലം അതിന് ലഭിക്കും അപ്പോ ഭരണ നമ്മുടെ എന്തോ ഉദ്യോഗസ്ഥർമാരിൽ നിന്നോ ഭരണാധികാരിയിൽ നിന്നോ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ എന്തെങ്കിലും സാധിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സൂറത്തു യാസിൻ സൂഹത്തുയാസി പ്രാവശ്യം ഓതിയിട്ട് അവരെ സമീപിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ സൂറത്തു യാസിൻ ഈ രൂപത്തിൽ ഓതി കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും അപ്പൊ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ രൂപത്തിൽ നമുക്ക് ഓതാവുന്നതാണ് അതേപോലെ തന്നെ വല്ല അക്രമകാരികളും അക്രമികള് അക്രമികളുടെ ശല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ളുകളുണ്ട് ചെറിയ ആളുകളൊക്കെ അങ്ങനെയൊന്നും ചെയ്യരുത് അത് നമ്മുടെ അടുക്കൽ ആയതുകൊണ്ട് അത് പുറത്തൊന്നും പോകില്ല നിങ്ങൾ വേറുള്ള സ്ഥലങ്ങളിലേക്കൊന്നും അയച്ചു കൊടുക്കരുത് അത്തരം വിഷയങ്ങളൊക്കെ കുടുംബ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ആക്രമിക്കാൻ വരുന്നത് അതൊക്കെ നമ്മുടെ ലീഗലി നീങ്ങുന്ന സമയത്ത് സ്റ്റേഷനിലും അതേപോലെയുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കാന്നല്ലാതെ നമുക്കത് പ്രത്യേകം അത് ആ ഒരു വീഡിയോ ഫുട്ടേജ് കിട്ടിയത് കൊണ്ട് നമുക്കൊരു നേട്ടമില്ല ഏതോ ഒരു കുടുംബം അവരുടെ വീട്ടിലെ അവസ്ഥകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുടുംബാംഗങ്ങളിൽ തന്നെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ അവർ ആക്രമിക്കാൻ വരുന്നതും അവരെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നതിന്റെ വീഡിയോ വീടുകൊക്കെ ഉസ്താതെ രക്ഷപ്പെടുത്തണം ഇങ്ങനെയുള്ള പ്രയാസത്തിലാണുള്ളത് കേസൊന്നും കൊടുത്തിട്ടൊരു കാര്യമില്ല അതൊന്നും അവര് ക്യാഷ് കൊടുത്തതും മറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ അയക്കലും നിർബന്ധമില്ല ഞങ്ങൾ നിങ്ങളുടെ വിഷയങ്ങള് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി അപ്പൊ ഇത്തരം അക്രമങ്ങളെ തൊട്ട് അക്രമകാരികളെ തൊട്ട് ഒക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ മറ്റുള്ളവരെ തൊട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഒരു വലിയ മഹാന് മഹാനരായ അബുൽ ഹസീൽ അവരൊക്കെ ഉപദേശിച്ച പ്രകാരം പാരായണം ചെയ്ത് നമ്മളെ അത്തരം അപകടങ്ങളെ തൊട്ട് കാവല് ചോദിച്ചാൽ വലിയ ലഭിക്കും എന്നുള്ളതാണ് മഹാന്മാര് നമ്മളത് പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോ ആ രൂപത്തിൽ സൂറത്ത് യാസിൻ നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ് നമുക്കറിയാം സൂറത്ത് അന്ന് മൂന്ന് തവണ നമ്മൾ ഓതാറുണ്ട് അതിലൊന്ന് ദീർഘായുസിനു വേണ്ടി ആഫത്ത് നീങ്ങാൻ വേണ്ടിയിട്ട് ആയുസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് നന്നാവാൻ ആഖ്യബദ്ധിട്ടൊക്കെ നീത്ത് വെച്ച് നമ്മൾ ഓതാറുണ്ട് അങ്ങനെ യാസിൻ ഓതുന്ന സമയത്ത് ആ ഒരു വർഷത്തിൽ നമുക്ക് വലിയ പറക്കത്തിണ്ടാവും നമുക്കൊക്കെ അനുഭവപ്പെടാറുണ്ട് പേഴ്സണലി നമ്മൾ ഓർമ്മ വെച്ച നാളും മുതലേ അത് ഓതുന്നതാണ് അപ്പോ ആ അതിനുശേഷം ആ വർഷം നമുക്ക് നല്ല പറക്കത്തുള്ള വർഷമായിട്ട് മാറാറുണ്ട് ഈ ആഗ്രഹങ്ങള് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ യാസീനിന് കഴിയുന്ന വലിയ സ്ഥാനമുണ്ട് കേട്ടോ യാസിന് യാസീൻ ഓദിക്കഴിഞ്ഞാൽ അതിനത്രമേൽ നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരാൻ സാധിക്കുക ഏത് ആഗ്രഹങ്ങളും മുറാദുകളും പൂർത്തീകരിക്കാൻ യാസീൻ പൂർണമായിട്ടും ഓദിയാൽ മതി അത് ഓതുന്ന സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ആയത്തുകളൊക്കെ എത്തുമ്പോ പ്രത്യേകമായിട്ട് അവന്റെ ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രത്യേകമായിട്ട് ഓദിക്കഴിഞ്ഞാൽ റഹ്മാൻ എന്ന പദം എത്തുന്ന സമയത്ത് ഓക്കെ അവന്റെ ആഗ്രഹങ്ങൾ പ്രത്യേകം മനസ്സിലേക്ക് കൊണ്ടുവരാ അള്ളാഹു ഈ ലോകത്ത് വഴി ും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണല്ലേ അപ്പോ ആ അർത്ഥം വരുന്ന ആ വീട് ആ വാക്ക് വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് മനസ്സിൽ കരുതിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ കരുതിയിട്ട് ഓദിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു നോക്കാം യാസിൻ ഓതുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിലെ റഹ്മാൻ എന്ന് വരുന്നുണ്ടല്ലോ റഹ്മാൻ എന്ന പദങ്ങനെ ഓതുന്ന സമയത്ത് ഇങ്ങനെ കടന്നു വരും അത്തരം എന്നുള്ള പദം സമയത്ത് ഇങ്ങനെ ഓരോ ആയത്തുകളും എത്തുന്ന സമയത്ത് റഹ്മാൻ എന്ന പദം വരുന്ന സമയത്ത് പ്രത്യേകം നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതാം അതേപോലെ തന്നെ ജയിലിൽ എത്രയോ ആളുകളുണ്ട് പല ആളുകളും കള്ള അകപ്പെട്ടവരുണ്ട് ചില ആളുകള് യഥാർത്ഥത്തിൽ കേസുകളിൽ അകപ്പെട്ടതാണ് ചില കുടുംബങ്ങൾക്ക് അത് കേസുകളിൽ ശരിക്കും ജെനുവിനായിട്ട് അവർ കേസിൽ അകപ്പെട്ടതാണെന്ന് വിശ്വസിക്കാനൊരു പ്രയാസം അങ്ങനെ വിശ്വസിക്കാനൊരു പ്രയാസമൊന്നും വേണ്ട നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നന്നായിട്ട് വളർത്തണം അവരെ എം ഡി എം എൽ എസ് ഡി കഞ്ചാവ് പോലെയുള്ള പുതിയ പുതിയകാലത്തെ ലഹരി ഉൽപ്പന്നങ്ങൾ പഴയ ഉൽപ്പന്നങ്ങൾ ഇവയോടൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ അവർ ബന്ധപ്പെടും അതിന്റെ വിപണനവുമായി ബന്ധപ്പെടുമ്പോൾ ശത്രുക്കൾ വരും ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ ശത്രുക്കൾ പരസ്പരം ഒറ്റ കൊടുക്കും അല്ലെങ്കിൽ ചതിയിൽ പെടുത്തും അങ്ങനെ ചതിയിൽ ചതിയിൽപ്പെടുത്തിയിട്ട് കേസുകളിൽ കൊടുക്കുന്നവരുണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടയ്ക്കിൽ വന്നപ്പോ നാലോ അഞ്ചോ എം ഡി എം എം ഡി എം എയുടെ കേസിൽപ്പെട്ട മക്കളുടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പോ വെറുതെ ഒരാള് കേസിൽ കൊടുങ്ങൂല നമ്മള് ചിലതൊക്കെ അങ്ങനെ ചതിയിൽപ്പെടുന്നത് ഉണ്ടായേക്കാം പക്ഷേ കേസുകളിൽ കൊടുക്കുന്ന ഭൂരിഭാഗവും ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധമുണ്ടാകും ഒന്നുകിൽ ഏതെങ്കിലും ഒരു സമയത്ത് അത് നുണഞ്ഞിട്ടുണ്ടായേക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സഹായം ഇവന്റെ ഭാഗത്തുനിണ്ടായേക്കാം ആ സമയത്ത് അവനക്ക് ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കിട്ടിയ നാലായിരം രൂപ രണ്ടായിരം രൂപ അവൻ്റെ മനസ്സിനെ ഉലച്ചിട്ടുണ്ടായേക്കാം ആ ഉലച്ച കാരണം കൊണ്ട് പിന്നീട് അവൻ അതിന്റെ ഈ വിപണന മേഖലയിലേക്ക് അങ്ങനെ വന്നതുകൊണ്ട് അവൻ പിന്നീട് ആരോ ഒറ്റ കേസിൽ പിടിക്കപ്പെട്ടതായേക്കാം ഇങ്ങനെ കേസിലകപ്പെട്ട് ജയിലിലകപ്പെട്ട് ജാമ്യം കിട്ടാതെ പ്രയാസപ്പെടുന്നവര് അതേപോലെ തന്നെ ജാമ്യം കിട്ടിയിട്ട് വാറണ്ടായവര് ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഒളിവിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ അത്തരം ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് യാസീൻ മൂന്ന് തവണ പാരായണം ചെയ്യാവുന്നതാണ് നല്ല നീയത്തോടു കൂടി ആ നെയ്യത്തോടുകൂടെ സൂറത്ത് യാസിൻ മൂന്ന് തവണ പാരായണം ചെയ്ത് ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകം ദ്വായ ചെയ്താൽ അതിൽ നിന്ന് വലിയ മോചനം ലഭിക്കുന്നതാണ് അപ്പോ ആ ഒരു നെയ്യത്തോടുകൂടെ ചെയ്താൽ മതി ഈ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളോടൊക്കെ നമ്മൾ പള്ളിയിൽ ചെന്നിരുന്ന് അത് പുരുഷന്മാർക്കാണല്ലോ സാധിക്കുക പള്ളിയിൽ ചെന്നിരുന്ന് മൂന്ന് സൂറത്ത് യാസിൻ പാരായണം ചെയ്യുകയും ആ മൂന്ന് യാസിൻ പാരായണം ചെയ്യുന്നതിന്റെ ഇടയിലും അജ്നബിയായ കലാമ് ഭൗതികമായ ഒരു സംസാരവും ഇല്ലാതെ മൂന്ന് സൂറത്ത് യാസിൻ പൂർണ്ണമായും പാരായണം ഹിബിലായിലേക്ക് മുന്നിട്ട് ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ഉടനെയായിട്ട് അതേരുത്തത്തിലിരുന്ന് ചൊല്ലി നമ്മുടെ ജോലിയുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടി ദുവാ ചെയ്താൽ ആ ആവശ്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയോ പ്രവാസികൾ ആ ചെയ്തു അള്ളാഹു അവർക്കൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ അപ്പൊ അങ്ങനെയുള്ള അമലുകളും ഉണ്ട് മനസ്സിലായല്ലോ അത്ര അമലുകളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകൾ ഉണ്ട് കടബാധ്യതയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൂറത്ത് യാസീൻ നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താവുന്നതാണ് സൂറത്തു യാസി നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതുക ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും നാൽപ്പത്തി ഒന്ന് തവണ ഓതാൻ വേണ്ടി തീരുമാനിച്ച് അത് നാൽപ്പത്തൊന്ന് തവണ നീത്തോട് കൂടു ഒരു വലിയ പുണ്യാത്മാവ് പറയുന്നൊന്ന് ദിവസം നാല് പ്രാവശ്യം അത് എത്ര ദിവസങ്ങളെ കൊണ്ടാവട്ടെ ഈ ദിവസങ്ങൾ കണക്കില്ലാതെ പറയുമ്പോ അവിടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് കഴിയാവുന്ന അത്രയും സ്പീഡിൽ എത്ര ദിവസങ്ങളെ കൊണ്ടാണോ ചെയ്യാൻ പറ്റുന്നത് അത്ര ദിവസങ്ങളെ കൊണ്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോ നാൽപ്പത്തൊന്ന് യാസിൻ ഓതാൻ നമുക്ക് വളരെ പെട്ടെന്ന് ഒഴിഞ്ഞു കിട്ടുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഓതുക അതിങ്ങനെ അലസമായിട്ട് നമ്മൾ പിന്തിപ്പിക്കുന്നതിനനുസരിച്ച് നാം ആഗ്രഹിക്കുന്ന ആവശ്യവും അലസമായിട്ട് ഇങ്ങനെ പിന്തികൊണ്ടേയിരിക്കുക അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കേണ്ട കാര്യമാണെങ്കിൽ അത്രയും പെട്ടെന്ന് സ്പീഡില് സ്പീഡില് നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഓതിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാം നാല്പത്തൊന്ന് പ്രാവശ്യം സൂറത്ത് സൂറത്തുയാസിന് ഓദിയിട്ട് ആ ഓതുന്ന സമയത്തൊന്നും ഓതുന്ന സമയത്ത് എന്നെ സംസാരങ്ങളൊന്നും ഉണ്ടാവരുത് അവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കണം സംസാരിക്കണം നമ്മുടെ മക്കള് സ്കൂളിലേക്ക് പോകണം പോകുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും അവരോട് സംസാരിക്കണം അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് എന്തെങ്കിലും നമ്മോട് പറയണം അവരോട് നമുക്ക് എന്തെങ്കിലും സംസാരിക്കണം അതിപ്പൊക്കെ അത്യാവശ്യ സംസാരങ്ങളാണ് അത്തരം അത്യാവശ്യ സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഖുർആനിന്റെ അതബ് പാലിച്ച് സംസാരിക്കുക എങ്ങനെ ഖുർആാനിന്റെ ഒരായത്ത് പൂർണ്ണമായും ഓതി വക്കഫ് ചെയ്തതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക അവരോട് സംസാരിക്ക സംസാരിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്ത കിറാത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ോ തുടങ്ങിയ ഇങ്ങനെയുള്ള കുർഹാനുമായി പാലിക്കേണ്ട അതപുകളും മര്യാദകളും പാലിച്ച് ഉള്ള സംസാരങ്ങളൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകൂല എങ്കിലും അത്തരം സംസാരങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടുന്ന സമയം ഇതിനെ തെരഞ്ഞെടുക്കലാണ് ഏറ്റവും നല്ലത് നമ്മുടെ മക്കളെ ഉറക്കി കിടത്തിയതിന്റെ ശേഷം അല്ലെങ്കിൽ അവരെ ഉറങ്ങുന്ന സമയത്ത് ഇത്തരം സന്ദർഭങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ആ സമയത്തും ഓർമ്മപ്പെടുത്തുകയാണ് നാൽപ്പത്തി ഒന്ന് യാസീനെ പൂർണമായും ഓതിയതിന്റെ ശേഷം ആ പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ചെയ്യുക ഞാൻ ഇങ്ങനെ ഈ ഓതിയിട്ടുള്ളത് ഒന്ന് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണെന്ന് പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് ധാര ചെയ്ത് അവന്റെ ആഗ്രഹം ഏതാണോ നല്ലൊരു വീടുണ്ടാവാനാണെങ്കിൽ അത് മകളുടെ വിവാഹം ശരിയാകാനാണെങ്കിൽ അത് ജോലി ശരിയാവാനാണെങ്കിൽ അത് അതേപോലെ തന്നെ കടങ്ങൾ അത് എന്ത് നീയത്ത് കരുതാം ആ നീയത്ത് കരുതിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാവുന്നതാണ് അള്ളാഹു സുബാനുഹോ നമുക്ക് വലിയ നൽകട്ടെ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് ആരെങ്കിലും സൂറത്ത് യാസീൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ അയാൾ സന്തുഷ്ടനായിരിക്കും വൈകുന്നേരം ഓതിയാൽ നേരം പുലരുവോളം അയാൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമ്മുടെ മജിലിസിൽ വെച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നുണ്ട് അപ്പൊ മഞ്ജലിസിൽ വെച്ച് സൂറത്ത് യാസീൻ യാസിൻ ഒരുപാട് ആളുകളുണ്ട് താഴെ കമന്റ് എഴുതു അവരൊക്കെ അവരെ രാവിലെ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്ക് രക്ഷയുണ്ടാകും സന്തോഷമുണ്ടാകും വൈകുന്നേരം നമ്മുടെ മഞ്ിലിസിൽ ഓതുന്നുണ്ട് അവരെ പ്രഭാതമാകുന്നത് വരെ അവന് സന്തോഷമുണ്ടാകും വലിയ അള്ളാഹു നമുക്ക് നൽകിയത് അള്ളാഹു നമുക്ക് അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പനിയുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ ഈ വീട്ടിൽ മന്ത്രിച്ചു കൊടുക്കാൻ പറ്റും പനിയുള്ളവർക്കൊക്കെ ഒരു നൂലെടുക്കുക ആ നൂലില് യാസീൻ പ്രത്യേകമായിട്ട് ഓതിയിട്ട് ഓരോ ബീൻ എത്തുന്ന സമയത്ത് ഓരോ മൊബീൻ സമയത്തും ആ നൂലില് കെട്ടുകൾ ഇടുക ഓരോ മൊബീനെത്തുന്ന സമയത്തും അങ്ങനെ യാസീൻ തീരുമ്പോഴേക്ക് എത്ര കെട്ടുകൾ ഉണ്ടാകും നൂലില് എത്ര മൊബീനുകൾ ഉണ്ടോ അത്രയും കെട്ടുകൾ ഉണ്ടാകും ഈ ഭാഗം കേൾക്കുന്ന ആളുകള് എത്ര മൊബീനുണ്ട് എന്നുള്ളതൊന്ന് താഴെ എഴുതി എല്ലാവരും എല്ലാ ഭാഗങ്ങളും കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കേൾക്കുന്ന ആളുകൾ എന്തായാലും എഴുതുമെന്ന് ഉറപ്പാണല്ലോ അത്രയും മുബീനുള്ള കെട്ടുകൾ ആ നൂലിൽ ഉണ്ടായേക്കും അങ്ങനെ അത് പനിയുള്ളവരുടെ തോളൻ കയ്യിൽ കെട്ടിയാൽ അവന്റെ പനി ഈ കാരണമായിട്ട് ഷിഫയാകും എന്നുള്ളതാണ് പനിഫയാകും നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ അപ്പൊ എന്താ ചെയ്യേണ്ടത് യാസീൻ നല്ല ഓദ യാസീൻ യാസീൻ ഓതിയിട്ട് ഓരോ മുവിനെത്തുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് അത് കെട്ടുക ഊതുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഊതാൻ പറയുന്നതൊക്കെ സാധാരണ ഊതുക എന്നുള്ള ഊതലല്ല ഇഷ്ഫി എന്ന് പറയുമ്പോ അതിൽ നിന്ന് ഒരു എയർ വരൂല്ലേ അതാണ് അതിന്റെ ഉദ്ദേശം ഇഷ്ഫി എന്ന് പറഞ്ഞത് ഇഷ്ടി ആക്കി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അപ്പോ ഇനിയിപ്പം മന്ത്രിക്കുന്നതിന് ഒരു പ്രത്യേക റൂട്ട് ഉണ്ട് അത് പലപ്പോഴും പലർക്കും അറിയില്ല ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി എങ്ങനെയാണ് ഒരു ചരട് നമ്മുടെ മക്കൾക്കാണെങ്കിലും ആരെങ്കിലും ഒക്കെ നമ്മളോട് വന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ചരട് മന്ത്രിച്ചൂതേണ്ടത് അതിന് നമ്മുടെ പൂർവികരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു രീതി ഉണ്ട് അതിന് അത് ഊതേണ്ട രീതി െങ്കിലും കൂതാ വലിയ മഹാന്മാരുടെ അടുത്തൊക്കെ കൊണ്ടു കൊടുക്കുമ്പോ അവരൊക്കെ ചിലപ്പോ ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിച്ചു തരും ഒന്നും ചെയ്യൂല അതൊന്നും നിസ്സാരക്കി കാണരുത് അവർക്കൊക്കെ അത് മതി എന്നുള്ളതാണ് അപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത് അതിനൊരു അഥപും ചിട്ടയൊക്കെ ഉണ്ടായി എങ്ങനെയാണ് ഊതേണ്ടത് എങ്ങനെയാണ് കെട്ടുകൾ ഇടേണ്ടത് അത് കെട്ടുകൾ ഇടുമ്പോ അത് മുറുക്കുന്ന സമയത്ത് എങ്ങനെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട ചില പോയിന്റുകളൊക്കെ ഉണ്ട് അതൊക്കെ ഇനി മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി പറയണ്ട അപ്പൊ പനിയുള്ളവരുടെ സുഹൃത്ത് യാസീൻ ഓതുന്ന സമയത്ത് ഓരോ മുബീനുകളെത്തുമ്പോൾ പ്രത്യേകമായിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് അത് വലതു കൈ വലതു തോൾ കൈയില് തോളൻ കൈയില് കെട്ടിയാൽ അവരുടെ പനി ഷിഫയാക്കാൻ അത് കാരണമാകും ഈ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഈ മന്ത്രി ചോതിയിൽ കിട്ടിയ ഈ നൂല് പിന്നീട് എന്താണ് ചെയ്യേണ്ടത് അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ചില തക്സീറുകളൊക്കെ കൊടുക്കും എന്താ ചെയ്യേണ്ടെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് അതേക്കുറിച്ച് നമ്മളെ ഈ മന്ത്രവുമായി ബന്ധപ്പെട്ട് എങ്ങനെ മന്ദിക്കേണ്ടെന്ന് പറയുന്ന ആ വീഡിയോയിൽ നിശാദ അത്തരം വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏതൊരാവശ്യങ്ങൾ പൂർത്തീകരിക്കാനും സൂറത്തുയാസീൻ നാലു പ്രാവശ്യം പാരായണം ചെയ്യുകയും ആ നാലു പ്രാവശ്യം പാരായണം ആ ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുകയും ചെയ്ത് അള്ളാഹുവിനോട് പ്രത്യേകം ദ്വായം ചെയ്താൽ ആ ദ്വായ സ്വീകരിക്കപ്പെടും എന്നുള്ളത് ഈ ഒരു നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് സൂറത്ത് സൂറത്തുയാസീൻ എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പിനയിൽ ഈ ചാനലിൽ തന്നെ വീഡിയോ കാണാം ആ വീഡിയോയുടെ താഴെ നമ്മൾ ഒരു കൂടെ കൊടുത്തിട്ടുണ്ട് ആ ദ്വാന نشاشة جينا. افو كورد الفلم سبحان, سبحان المتنفس, المتنفس عن كل مَدْيُونٍ سبحان, سبحان المفرج عن كل محزون. سبحان, سبحان من جعل خزائنه من بين الكافي والنون. سبحان, سبحان من اراد شيئا ان يقول له كن فيكون. يا مفرج يا مفرج فرج فرج يا مفرج فرج يا مفرج فرج, فرج فرج عني همي وغمي فرجا عاجلا برحمتك يا ارحم الراحمين وصلى الله على سيدنا محمد وعلى اله وصحبه وسلم ം ഈ ഒരു നാല് പ്രാവശ്യം സൂറത്ത് യാസിന് ഓതിയിട്ടുള്ള ഈ ആലിന്റെ തൊട്ടുപിറകെ ചൊല്ലുകയും വേണം ഇത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാതിരുന്നത് അതിന്റെ സ്ക്രീൻ എന്റെ കയ്യിൽ ഇപ്പം ഇല്ല അത് മുമ്പത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ അതിന്റെ കൃത്യമായത് കിട്ടും ഇത് നല്ല ഫലമുള്ള ഒന്നാണ് അതുകൊണ്ടാണ് അത് അത് മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തത് അപ്പൊ നാല് സൂറത്ത് യാസിൻ അന്യസംസാരങ്ങളൊന്നുമില്ലാതെ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ഓതുക ഓതിയതിനു ശേഷം ഈ ഒരു ദ്വാ ചെയ്യുക ഈ ദ്വാഴ ചെയ്താൽ നല്ല ഫലം കിട്ടും അല്ലാഹു നൽകട്ടെട്ടെ നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി സൂറത്തു യാസിൻ മുപ്പത്തിയഞ്ച് പ്രാവശ്യം ഓതുക ഓരോ മുബീൻ വരുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് പ്രത്യേകം ദ്വാ ചെയ്യുക നല്ല റിസൾട്ട് അതിന് ലഭിക്കും ഇനിയും ഒരുപാട് അമലുകൾ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നമ്മളത് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കും എന്നുള്ളത് കൊണ്ടാണ് നിഷ് ഇതേപോലെ കൃത്യമായി നമ്മുടെ ആവശ്യങ്ങൾ പടച്ച റബ്ബിലേക്ക് പ്രത്യേകം നെയ്യത്താക്കിയിട്ട് പറഞ്ഞ് റബിന്റെ മുമ്പിൽ നല്ല ഫലമുള്ള അമലുകൾ നല്ല സ്വതങ്ങുകളൊക്കെ ചെയ്ത് നല്ല ഹൃദയശുദ്ധിയോടുകൂടെ ഭയഭക്തിയോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങളെ ഇറക്കി വെക്കാൻ തീരുമാനിച്ചാൽ ആ പ്രയാസങ്ങളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ദുനിയാവിലെ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ നേരിട്ട് വരുന്ന എത്രയോ ആളുകളെ ആളുകൾ പ്രത്യേകം ദ്വാന ചെയ്യണം ദ്വായിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞ് പേപ്പറില് പ്രത്യേകം എഴുതിത്തന്നു ഇവിടെ ഏൽപ്പിച്ചു പോയിട്ടുണ്ട് അതൊക്കെ നമ്മൾ വായിക്കാറുണ്ട് അത് വായിച്ചിട്ട് നമ്മൾ ദ്വായ ചെയ്യുമ്പോൾ മനസ്സിലതൊക്കെ ഉൾപ്പെടുത്താറുണ്ട് എല്ലാം ഇങ്ങനെ തുറന്നു പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അതിന് പറയാത്തത് അള്ളാഹുവേ ആരെന്തു വിഷയങ്ങൾ പറഞ്ഞാണോ ദ്വായേൽപ്പിച്ചിട്ടുള്ളത് ഇനി അവർക്ക് അതിൽ നിന്നൊക്കെ വലിയ രക്ഷ നൽകണം ഇൻഷാ അള്ളാ ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തേണ്ടത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഇൻഷാല്ല പത്തുമണിക്ക് ശേഷം ബുക്ക് ചെയ്ത് വരുന്നവർക്കാണ് കാണാൻ സാധിക്കുക അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ എല്ലാവരും ചെയ്യണം അസാം വാരിക്കും വാഹി വാർ